കൊച്ചിയിൽ നിന്ന് ഒരു വാർത്ത വരുന്നത്, അവിടെ കോന്തുരുത്തിയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടുടമ ജോർജിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊലപാതകമാണെന്നാണ് സംശയം. ആ സ്ഥലത്ത് നിന്നുള്ള പ്രതികരണങ്ങളിലേക്ക് വരാം. അതിനു മുൻപ് സൈഫുനീസ അലിയാർ ആ സംഭവ സ്ഥലത്ത് നിന്ന് നമുക്കിപ്പം തത്സമയം ചേരുന്നുണ്ട്. സൈഫു, എന്താണ് സൈഫു സംഭവം?
സേതുലക്ഷ്മി, രാവിലെ തന്നെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. കൊലപാതകമാണ് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കോന്തുരുത്തി പള്ളിക്ക് സമീപം ഉള്ള ഒരു വീട്ടിലാണ്ട് കയറിപ്പോകുന്ന വഴിയാണ്, നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ മനസ്സിലാകും. ഇവിടെ നിന്ന് വീട്ടിലേക്ക് കയറിപ്പോകുന്ന ആ ഇടനാഴിയിലാണ് ഒരു മൃതദേഹം കിടക്കുന്നത്. ചാക്കിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. രാവിലെ 6 മണിക്ക് ഇവിടെ എത്തിയ ഹരിതകർമ്മ സേന പ്രവർത്തകരാണ് ഇങ്ങനെ മൃതദേഹം കിടക്കുന്നതും ഒപ്പം തന്നെ അടുത്ത് ഒരു പ്രായം ചെന്നയാൾ ഇരിക്കുന്നതും കണ്ടത്. ഈ വീട്ടിന്റെ ഉടമ ജോർജാണ് അവിടെ ഈ മൃതദേഹത്തിന് അരികിൽ ഇരുന്നിരുന്നത്. ഈ മദ്യലഹരിയിലായിരുന്നു ജോർജ്. നെഞ്ചിന് താഴ്ഭാഗം വരെ ചാക്ക് ഇട്ട് മൂടിയ നിലയിലും അരയ്ക്ക് കീഴ്പോട്ട് നഗ്നമായ രീതിയിലുമായിരുന്നു മൃതദേഹം ഉണ്ടായിരുന്നത്. ഉടനെ വാർഡ് കൗൺസിലറെ ഇവർ വിവരം അറിയിക്കുകയും വാർഡ് കൗൺസിലർ പോലീസിനെ വിവരം അറിയിച്ച് പോലീസ് ഇവിടെ എത്തുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഈ വീടിന്റെ ഉടമ ജോർജിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 4 മണിയോടുകൂടി ജോർജ് സമീപത്തുള്ള ചില വീടുകളിലൊക്കെ ചാക്ക് അന്വേഷിച്ച് പോയിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. ഈ രാവിലെ ഒരു പട്ടി ചത്തിട്ടുണ്ട്, അതിനെ കളയാനാണ്, അതുകൊണ്ട് ചാക്ക് തരാമോ എന്ന് ചോദിച്ച് പലരോടും ചാക്ക് അന്വേഷിച്ച് പോയിട്ടുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്. പക്ഷേ വേറെ എവിടെ നിന്നൊക്കെയോ ഇയാൾ ചാക്ക് സംഘടിപ്പിക്കുകയും അതിനുശേഷം ഇവിടെ കൊണ്ടുവന്ന് മൃതദേഹം പൊതിയുകയും ചെയ്തു എന്നുള്ളതാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ ഇയാളുടെ സേതുലക്ഷ്മി, പുലർച്ചെ 6 മണിക്ക് ഇവിടെ എത്തിയ ഹരിതസേന പ്രവർത്തകരാണ് ഈ മൃതദേഹം ആദ്യം കണ്ടത്.
ഇത് ആരാ സൈഫു ആദ്യം കണ്ടത്? ആരാ?
അപ്പോൾ തൊട്ടടുത്ത് നമ്മൾ നേരത്തെ ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ആ ചിത്രത്തിൽ വ്യക്തമാകും. തൊട്ടടുത്ത് ഈ ജോർജ് ഈ മൃതദേഹത്തിനരികിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹരിതസേന പ്രവർത്തകരാണ് വാർഡ് മെമ്പറെ അറിയിക്കുകയും ചെയ്തത്. വാർഡ് മെമ്പർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പോലീസ് ഇവിടെ എത്തുകയും ചെയ്തത്.
പറഞ്ഞേക്കുന്നേ ഉള്ളൂ. ആ.